എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. കേരളത്തിലെ ഒരു പ്രശസ്തനായ ഇസ്ലാമിക് മതപണ്ഡിതൻ തനിക്ക് ഒരു വിവാഹം കൂടെ കഴിക്കണം എന്നൊരു വലിയ ആഗ്രഹം മനസ്സിൽ കയറിക്കൂടി. തൻ്റെ ആഗ്രഹം തൻ്റെ ഭാര്യയോട് പറഞ്ഞു, എടി ഭാര്യയെ, എനിക്കൊരു കല്യാണം കൂടെ കഴിക്കണം. പക്ഷെ ഭാര്യ പറഞ്ഞു, അത് നടക്കില്ല, നിങ്ങൾക്കിപ്പോൾ ഉള്ള ഭാര്യ ഞാൻ മതി, ഇനി നിങ്ങൾ പല വിവാഹങ്ങൾ കഴിക്കേണ്ട, അതൊരു വലിയ പ്രശ്നത്തിന് കാരണമായി തീരും. അപ്പോൾ ഇദ്ദേഹത്തിന് വീണ്ടും വീണ്ടും കല്യാണം കഴിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് ഇദ്ദേഹം ഒരു മതപ്രഭാഷകനായതുകൊണ്ട് ചെല്ലുന്ന സ്ഥലങ്ങളിലൊക്കെ പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികളെ ഇദ്ദേഹം കാണും. അപ്പോൾ പല പെൺകുട്ടികളുടെ മാതാപിതാക്കൾ വന്ന് ഇദ്ദേഹത്തോട് പറയും, ഉസ്താദെ, എൻ്റെ മകൾക്ക് ഒരു നല്ല കല്യാണാലോചന കൊണ്ടുവരണം, സാമ്പത്തികപരമായി വലിയ ബുദ്ധിമുട്ടാണ്, എങ്കിലും അതിന് ഉതങ്ങുന്ന ഒരു ചെറുക്കനെ കൊണ്ടുവരണം, അല്ലെങ്കിൽ വലിയ കഷ്ടത്തിലാകും, എൻ്റെ മകളെ കെട്ടിച്ചു വിടാൻ നിവൃത്തിയില്ല. അപ്പോൾ ഉസ്താദ് സാധാരണയായി പറയും, എൻ്റെ ഭാര്യ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ കല്യാണം കഴിക്കാം. അങ്ങനെ ഉസ്താദ് പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ പാവപ്പെട്ട പെൺകുട്ടികളെ കാണുമ്പോൾ ഉസ്താദിന് വലിയൊരു വിഷമം, ഈ പാവപ്പെട്ട പെൺകുട്ടികൾ ഇങ്ങനെ കല്യാണം കഴിക്കാതെ നിൽക്കുകയാണല്ലോ, ഇനി എൻ്റെ ഭാര്യ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ ഈ പെൺകുട്ടികളെ എല്ലാം വിവാഹം കഴിച്ച് പോറ്റിക്കോളാം എന്നുള്ളൊരു വലിയ ആഗ്രഹം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കടന്നുകൂടി. എന്നാൽ ഓരോ ദിവസം അദ്ദേഹം വീട്ടിൽ വന്ന് തൻ്റെ ഭാര്യയോട് പറയും, ഭാര്യയെ, ഒരു വീട്ടിലെ പെൺകുട്ടിയെ കണ്ടു, ഒരു പാവപ്പെട്ടതാണ്, അതിന് നിവൃത്തിയില്ല, ഞാനതിനെ കെട്ടിക്കോട്ടെ? ഭാര്യ പറയും, വേണ്ട, നിങ്ങളതിനെ കെട്ടാൻ പാടില്ല, നിങ്ങൾക്ക് ഞാൻ എന്ന ഭാര്യ മാത്രം മതി. പക്ഷേ ഉസ്താദിൻ്റെ മനസ്സിൽ ഇങ്ങനെ തിളച്ചു പൊങ്ങുകയാണ്, ഒരു വിവാഹം കൂടെ കഴിക്കണം, മറ്റൊരു വിവാഹം കൂടെ കഴിക്കണം. പാവപ്പെട്ട പെൺകുട്ടികളെ കാണുമ്പോൾ അദ്ദേഹത്തിന് എന്തെന്നില്ലാത്തൊരു വിഷമം, ഒരു വൈക്ലഭ്യം, ഒരു വലിയ ദുഃഖം. ഈ പെൺകുട്ടികളെല്ലാം അങ്ങ് കെട്ടിയാലോ, ഒന്നിൽ കൂടുതൽ ഒരു 10ഓ 20ഓ 30ഓ പെൺകുട്ടികളെ കെട്ടിയാൽ അതിനെ പോറ്റാം. കാരണം ഇദ്ദേഹം ഒരു പ്രശസ്തനായ മത പ്രഭാഷകനായതുകൊണ്ട് ഒരു 25 പെൺകുട്ടികളെ കല്യാണം കഴിച്ചാലും അതിന് പോറ്റാനുള്ള ഒരു സെറ്റപ്പ് പുള്ളിക്കുണ്ട്. പക്ഷേ ഭാര്യയോട് നിരന്തരം പറഞ്ഞിട്ട് ഭാര്യ കേൾക്കുന്നില്ല. അപ്പോൾ സാധാരണ ഭാര്യമാരുടെ വാക്കൊന്നും കേൾക്കാതെ തന്നെ ഉസ്താദുമാർ പല കല്യാണം കഴിക്കാറാണ് പൊതുവെ പതിവ്. എന്നാൽ ഇവിടെ എന്താണോ ഈ ഭാര്യ സമ്മതിക്കുന്നില്ല. ആ ഭാര്യ സമ്മതിക്കാത്തതിൻ്റെ പേരിൽ അതിൻ്റെ രോക്ഷവും അതിൻ്റെ വിഷമവും അതിൻ്റെ സങ്കടവും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മതവിശ്വാസികളോട് പ്രസംഗത്തിലൂടെ പറയുകയാണ്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കേട്ട്, നല്ല രസമുള്ള ഒരു വീഡിയോ ആണ്. ഈ വോയിസ് നിങ്ങളൊന്ന് കേൾക്കണം. അതായത് ഒരു ഉസ്താദിന് മറ്റ് സ്ത്രീകളെ കാണുമ്പോൾ ഇരിക്കപ്പുറതിയില്ല, എങ്ങനെയെങ്കിലും ഒരു 5, 8, 10 കല്യാണം കഴിക്കണം. കാരണം ഒരു ഭാര്യയിൽ ഒതുങ്ങുന്ന ഒരു പ്രകൃതമല്ല പുള്ളിയുടേത്. പുള്ളിക്ക് പല ഭാര്യമാർ വേണം. അതിന് പുള്ളിക്കാരനൊരു വലിയ സൂത്രം, ഒരു തന്ത്രം പ്രയോഗിക്കുകയാണ്. തങ്ങളുടെ വിശ്വാസികളോട് പറയുകയാണ്, നിങ്ങൾ എങ്ങനെയെങ്കിലും എൻ്റെ ഭാര്യയെ ഒന്ന് പറഞ്ഞ് സമ്മതിപ്പിക്കണം, അല്ലെങ്കിൽ ഇത് വലിയ ബുദ്ധിമുട്ടിന് കാരണമായി തരും. അതുമാത്രമല്ല, 2 കല്യാണം കഴിച്ചവർക്ക് പ്രവേശിക്കുന്ന ഒരു പ്രത്യേക സ്വർഗമുണ്ട്. ആ സ്വർഗം എനിക്ക് കിട്ടില്ല. ഒരു കല്യാണം കഴിച്ചാൽ ആ സ്വർഗത്തിൽ പോകാൻ പറ്റില്ല. സ്വർഗത്തിലൊരു പ്രത്യേക സ്ഥലമാണ്. ഒരു കല്യാണം കഴിച്ചാൽ ആ സ്വർഗത്തിലെ ആ സ്ഥലത്ത് എനിക്ക് പോകാൻ പറ്റത്തില്ല. 2 കല്യാണം കഴിച്ചവർക്ക് മാത്രമേ അള്ളാഹു ആ സ്വർഗം തരുവുള്ളൂ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും എൻ്റെ ഭാര്യ ഒന്ന് പറഞ്ഞ് നിർബന്ധിക്കണം, എനിക്ക് ഒന്നിൽ കൂടുതൽ വിവാഹം കഴിക്കണം. ഇതാണ് ഉസ്താദിൻ്റെ ആവശ്യം. നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
ഹലാലാക്കിയ ഒരു രണ്ടാം ഭാര്യ നിങ്ങൾ അനുവദിക്കാത്തതിന്റെ പേരിൽ, നിങ്ങൾ നല്ലോണം അനുവദിച്ചത് ഞങ്ങളൊക്കെ കെട്ടിയിരുന്നു. അടിവിടാനാവൂല എന്ന് വിചാരിച്ചിട്ടാ. സത്യം, പാവപ്പെട്ട കുട്ടികളെ കാണുമ്പോ, ബാപ്പാരെ കണ്ണുനീര് കാണുമ്പോ ഞങ്ങൾക്കൊക്കെ ഉള്ള ഒരു അനുഭവം പറയാം. നിങ്ങൾ വിചാരിക്കല്ലോ മൗലവിമാര്.
ഇദ്ദേഹം പറയുന്നത്, ഈ നിങ്ങൾ അനുവദിക്കുന്നില്ല, അതായത് ഭാര്യമാർ അനുവദിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞങ്ങൾ കല്യാണം കഴിക്കുമായിരുന്നു. ഈ 2 ഭാര്യയുള്ളവരും 4 ഭാര്യയുള്ളവരും വീട്ടിൽ ഈ സ്ത്രീകൾ തമ്മിൽ ഭയങ്കര വഴക്കാണ്. കാരണം ഭർത്താവിൻ്റെ കൂടെ ആരാണ് കിടക്കുന്നത്, ഇന്ന് ആര് കിടക്കും നാളെ ആര് കിടക്കും എന്നുള്ളതിനെ ചൊല്ലി വലിയ തർക്കമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് പ്രായം കുറഞ്ഞതും സൗന്ദര്യമുള്ളതുമായിട്ടുള്ള സ്ത്രീകളെയാണ് പൊതുവെ കൂടുതൽ പരിഗണിക്കുന്നത്. അത് പ്രധാനമായിട്ടും നമ്മൾ ഈ മോഹൻലാലിൻ്റെ ഒരു പടമുണ്ട്, മോഹൻലാലും ശ്രീനിവാസനും കൂടെ കൂടിയൊരു പടമുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ കഴിയും, ശ്രീനിവാസൻ 2-3 കല്യാണം കഴിച്ചു. അപ്പോൾ ഒരു ഹെഡ് ഭാര്യയുണ്ട് ആദ്യത്തേത്. പുള്ളിക്കാരിയാണ് ഈ ഭർത്താവിന് ഓരോ ദിവസവും ഓരോരുത്തരെ വിട്ടുകൊടുക്കുന്നത്. ഇന്ന് നീ പോയി കിടക്കുക, നാളെ നീ ഭർത്താവിൻ്റെ കൂടെ കിടക്കുക, നാളത്തെ കഴിഞ്ഞ് നീ കിടക്കുക. ഇതാണ് ആ സിനിമയിലെ കഥയാട്ടോ പറഞ്ഞത്. അപ്പോൾ സാധാരണയായി ഈ ഭർത്താക്കന്മാർ സ്നേഹിക്കുന്നപ്പോൾ ഭർത്താക്കന്മാരിങ്ങനെ പ്രായമേറി വരികയാണ്. ചിലപ്പോൾ 50 വയസ്സ്, 60 വയസ്സ്, 70 വയസ്സുള്ള ഒരാളായിരിക്കും 18 വയസ്സ്, 16 വയസ്സ്, 20 വയസ്സുള്ള ഒരാളെ വിവാഹം കഴിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ പുതുതായിട്ട് കല്യാണം കഴിച്ച് വരുന്ന പെൺകുട്ടികളോടായിരിക്കും താല്പര്യം. അതുകൊണ്ട് പുതുതായി ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് വരുമ്പോൾ ഭർത്താവിൻ്റെ സ്നേഹം 4 പേർക്കായിട്ട് ഷെയർ ചെയ്ത് പോവുകയാണ്. ആദ്യം ഭർത്താവിൻ്റെ സ്നേഹം ഒരാൾക്കായിരുന്നു കിട്ടിയിരുന്നത്, ഇപ്പോൾ അത് 4ആയിട്ട് 5ആയിട്ട് ഷെയർ ചെയ്ത് പോകും.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്നാ സംഭവിക്കുന്നത്? ഭാര്യമാർ തമ്മിൽ പരസ്പരം ബഹളം ഉണ്ടാകും. അപ്പോൾ ഉസ്താദ് പറയുന്നത് ഈ പരസ്പരം ഭാര്യമാർ തമ്മിലുള്ള ഈ വഴക്കുണ്ടാകും, അതുകൊണ്ടാണ് ഈ കല്യാണം ഞങ്ങൾ പലപ്പോഴും കഴിക്കാത്തത്. ഇനി ഭാര്യ സമ്മതിക്കുകയാണ്, നിങ്ങളുടെ ആഗ്രഹമല്ലേ മനുഷ്യ, നിങ്ങൾ പോയി ഒന്നോ രണ്ടോ മൂന്നോ നാലോ കെട്ടിക്കോ, എനിക്കതിൻ്റെ അകത്ത് പരാതിയില്ല, എനിക്ക് ഇച്ചിരി കഞ്ഞിയും വെള്ളവും തന്നാൽ മതി എന്ന് ഭാര്യമാർ പറയണം. അതാണ് ഉസ്താദിൻ്റെ ആഗ്രഹം.
കണ്ടെത്തുന്നത് ഓൽക്ക് വേറെന്തോ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണ്. പടച്ചോനാണ് ഹൃദയത്തെ തട്ടി ഞാനൊന്ന് പറഞ്ഞോട്ടെ. ദാ ഈ കഴിഞ്ഞ ദിവസം പോലും മുജാഹിദ് സെന്ററിൽ, കോഴിക്കോട് മുജാഹിദ് സെന്ററിൽ ഒരു ഇബ്രാഹിം ഖാണ്ട്, നിങ്ങൾ ചോദിച്ചു നോക്കി നിങ്ങളെ ഭർത്താക്കം, അദ്ദേഹത്തെ അറിയാത്ത ആരുമില്ല. അദ്ദേഹത്തിന്റെ മകളുടെ കാര്യം എന്നും പറഞ്ഞ് കരയും ഇബ്രാഹിം ഖാൻ, എന്നും പറഞ്ഞ് കരയും. ജീവിതത്തിൽ പലപ്പോഴും തോന്നി ഇബ്രാഹിം ഖാൻ ഞാൻ കെട്ടിക്കോളാം നിങ്ങളെ മോളെ എന്ന് പറയാൻ. നിങ്ങൾ അനുവദിച്ചോ?
അതായത് ഒരു പെൺകുട്ടിയുടെ അപ്പൻ വന്ന് പറയാണ്, ഉസ്താദെ എൻ്റെ മകള് എനിക്ക് കല്യാണം കഴിപ്പിച്ചു വിടാൻ നിവൃത്തിയില്ല, ഉസ്താദ് എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം, ഉസ്താദിൻ്റെ പരിചയത്തിൽ ഒരുപാട് ചെറുപ്പക്കാരുണ്ടല്ലോ, അവരോടൊക്കെ ഒന്ന് പറയണം എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറയാ, ഒരു പണി ചെയ്യ്, ഞാൻ തന്നെ അങ്ങ് കെട്ടിക്കോളാം, നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ തന്നെ അങ്ങ് കെട്ടിക്കോളാം എന്നെനിക്ക് പറയണമെന്നുണ്ട്. അതെനിക്ക് വേറെ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിട്ടല്ല, അതായത് ഞാനൊരു സ്ത്രീ ലമ്പടനായതുകൊണ്ടോ സ്ത്രീ വിഷയത്തിൽ പരാജിതനായതുകൊണ്ടോ ഒരുപാട് സ്ത്രീകളോടുള്ള എൻ്റെ ആർത്തി കൊണ്ടോ അല്ല, മറിച്ച് നിങ്ങളുടെ കഷ്ടത കാണുമ്പോൾ നിങ്ങളുടെ കുട്ടിയെ ഞാൻ കെട്ടിക്കോളാം എന്ന് പറയണം എന്നെനിക്ക് വലിയ ആഗ്രഹമുണ്ട്, ഉസ്താദ് പറയുകയാണ്.
നിങ്ങൾ പെണ്ണുങ്ങൾ അനുവദിച്ചോ? എന്നിട്ട് ആ ബാപ്പാന്റെ ഞങ്ങൾ പ്രസംഗ രംഗത്തൊക്കെ പോകുന്നുണ്ട്, ഞങ്ങളോടാ പറയാ, അതാണ് പ്രശ്നം. അപ്പൊ ഞങ്ങൾക്ക് സങ്കടം തോന്നും, പടച്ചോനെ ഈ പെൺകുട്ടി വയ്യാതാരായി പോവല്ലോ, കേട് വന്ന് പോവല്ലോ, ഓളെ കല്യാണം കഴിച്ചാ ഓക്കൊരു തൗഫീഖ് ഉണ്ടാവുമല്ലോ. അത് നിങ്ങൾ അനുവദിച്ചില്ല. ഇനി നിങ്ങൾക്ക് കേൾക്കണോ?
അദ്ദേഹം പറയുന്നത് ഈ പെൺകുട്ടിയെ ആരും കല്യാണം കഴിക്കാനില്ലാതെ ഇതിങ്ങനെ നിന്ന് കേടുവന്നു പോകും എന്ന് പറഞ്ഞാൽ ഇത് ഇവർക്ക് ഒരു ലൈംഗികമായിട്ടുള്ള ഒരു സന്തോഷമോ സുഖമോ ഇല്ലാതെ ഇങ്ങനെ മൂത്ത് നരച്ച് ആരും കെട്ടാനില്ലാതെ ഒരു അനാഥപ്രദമായി തീരും. അതിലും നല്ലതല്ലേ ഒരു മൗലവി കല്യാണം കഴിക്കുന്നത്, ഒരു ഉസ്താദ് കല്യാണം കഴിക്കുന്നത്? അതിന് നിങ്ങൾ അനുവദിച്ചോ? ഭാര്യമാരോട് ചോദിക്കുക, നിങ്ങൾ അനുവദിച്ചോ? നിങ്ങൾ അനുവദിച്ചിരുന്നെങ്കിൽ ഇതിനെയൊക്കെ ഞാൻ കെട്ടുകയില്ലായിരുന്നോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം.
സഹാബികൾ രണ്ട് ഭാര്യമാരില്ലാത്ത ആരും ഉണ്ടായിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യവും കൂടി പറഞ്ഞു, അത് നിങ്ങളാരും അനുവദിച്ചോളണമെന്നൊന്നുമില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തെ പറ്റി വിശദീകരിച്ചപ്പോ നിങ്ങൾ നിങ്ങളെ ഭർത്താവിനെ സ്നേഹിക്കുന്നില്ലേ? ഇല്ലേ? സ്നേഹം കൂടുതലുകൊണ്ടാണ് എന്നാണ് നിങ്ങൾ പറയുന്നത്. ആയിക്കോട്ടെ, റസൂലിന്റെ ഹദീസ് എന്തറിയോ? ഒരു വലിയ മുത്ത് സ്വർഗത്തില്, ഒരു വലിയ മുത്ത്, ആ മുത്തിനുള്ളിൽ ഒരാൾ പ്രവേശിക്കും, ഭാര്യ ഭർത്താവ്. എങ്ങനെയുള്ള ഭാര്യ ഭർത്താവ് ആ പ്രവേശിക്കാറിയോ? ദമ്പതികളാണ് അവിടെ പ്രവേശിക്കുക, ആ വലിയ മുത്ത് സ്വർഗത്തില്. പക്ഷേ ഞാനും എന്റെ ഭാര്യ അവിടെ പ്രവേശിച്ചാൽ അവിടെ വേറെയും ഭാര്യയും ഭർത്താവും ഉണ്ടാവും. അവരെനിക്ക് കാണാൻ പറ്റൂല, അവർക്ക് എന്നെയും കാണാൻ പറ്റൂല. മനസ്സിലായോ? അവിടെ ആരാ പ്രവേശിക്കുക? രണ്ട് കല്യാണം കഴിച്ച പുരുഷനും ആ രണ്ട് കല്യാണം കഴിച്ച ദമ്പതിമാരും.
അപ്പോൾ എന്ത് നല്ലൊരു സ്വർഗം! അതായത് ഉസ്താദ് പറയുകയാണ്, അള്ളാഹു വിഭാവനം ചെയ്തിരിക്കുന്ന ഒരു സ്വർഗമുണ്ട്, അതൊരു പ്രത്യേക ഇടമാണ്. ഈ പ്രത്യേക ഇടത്തിൽ രണ്ട് കല്യാണം കഴിച്ചവർ മാത്രമേ പ്രവേശിക്കുകയുള്ളൂ, ഒരു കല്യാണം കഴിച്ചവർ പ്രവേശിക്കില്ല. ഇപ്പോൾ ഉസ്താദിനിപ്പോൾ ഒരു കല്യാണം കഴിക്കണം, അതാണിപ്പോൾ കാരണം. അപ്പോൾ അതിന് ഉസ്താദ് പല നമ്പറുകൾ അടിച്ചുകൊണ്ട് വരികയാണ്, നിങ്ങൾ എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് കെട്ടിക്കണം, കാരണം എനിക്ക് ഒരു സ്ത്രീ പോരാ, ഒരു സ്ത്രീയിൽ ഒതുങ്ങുന്ന വ്യക്തിയല്ല ഞാൻ, എനിക്ക് ഈ സ്ത്രീയിൽ സംതൃപ്തിയില്ല, എനിക്കാകപ്പാടെ കൺട്രോൾ തെറ്റി നിൽക്കുകയാണ്, എൻ്റെ ഈ ഭാര്യയിൽ ഞാൻ സംതൃപ്തനല്ല. അത് മാത്രമല്ല, മറ്റു ഉസ്താദുമാരും മൗലിമാരും രണ്ടും മൂന്നും കെട്ടി നടക്കുന്ന കാണുമ്പോൾ എന്തെന്നില്ലാത്തൊരു വിഷമം മനസ്സിലേക്ക് വരികയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും എന്നെ നിങ്ങളൊന്ന് കെട്ടിക്കണം, അതെൻ്റെ ഭാര്യ അംഗീകരിക്കുകയില്ലാത്തതുകൊണ്ട് സമ്മതിക്കുകയില്ലാത്തതുകൊണ്ട് നിങ്ങളൊന്ന് പറയണം, നിങ്ങൾ പറഞ്ഞ് എന്നെ ഒന്ന് കെട്ടിപ്പിക്കണം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. കാരണം അതിന് പുള്ളിക്കാരൻ പല നമ്പറുകൾ അടിക്കുകയാണ്. സ്വർഗത്തിൽ രണ്ട് ഭാര്യയുള്ളവരെയാണ് അവിടെ കയറ്റുള്ളൂ. അപ്പം ഒരു ഭാര്യയ്ക്ക് രണ്ട് ഭർത്താവ് പാടാൻ പറ്റുമോ? അത് പറ്റിയല്ല. എന്നാൽ അപ്പോൾ ഭാര്യമാർ പറയാം, ഒരു പണി ചെയ്യാം, നിങ്ങളും ഒരു കല്യാണം കഴിച്ചു, ഞാനും ഒരു കല്യാണം കഴിക്കാം, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ സുഖമായിട്ട് ജീവിക്കാം. അപ്പോൾ ഒരു സ്ത്രീക്ക് രണ്ട് ഭർത്താവ്, രണ്ടോ മൂന്നോ ഭർത്താവ്, അതവർ അംഗീകരിക്കുമോ? അത് അംഗീകരിക്കുകയില്ല. അപ്പോൾ ഭർത്താക്കന്മാർക്ക് അവരുടെ ലൈംഗിക ഇച്ഛ പൂർത്തീകരിക്കാൻ വേണ്ടി ഒന്നോ മൂന്നോ നാലോ അഞ്ചോ പത്തോ കല്യാണം കഴിക്കണം. പക്ഷെ സ്ത്രീകൾക്ക് അവരുടെ ലൈംഗിക ഇച്ഛ പൂർത്തീകരിക്കാൻ മറ്റൊരു പുരുഷനെ പ്രാപിക്കാനോ കെട്ടാനോ പറ്റിയല്ല. എന്തൊരു അവസ്ഥയാ നോക്കിയേ. അതിന് പറയുന്നത് പ്രത്യേക സ്വർഗത്തിലൊരു പ്രത്യേക സ്ഥലമുണ്ട്, ആ പ്രത്യേക സ്ഥലത്ത് പ്രവേശിക്കണമെങ്കിൽ രണ്ട് കല്യാണം കഴിക്കണം. ഇതിൻ്റെ അകത്ത് സംഭവിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ കേൾക്കുന്ന ഓഡിയൻസ് കുഞ്ഞു കുട്ടികൾ മുതലുള്ള ആളുകളുണ്ട്. ചെറുപ്പം മുതൽ തന്നെ ഈ കുട്ടികളുടെ മനസ്സിലേക്ക് എനിക്കൊരു 4 കല്യാണം കഴിക്കണം, 5 കല്യാണം കഴിക്കണം എന്നുള്ള ഒരു ചിന്ത പൊതുവെ സ്വാഭാവികമായിട്ട് വരികയാണ്. അപ്പോൾ ഇനി അടുത്ത് ബാക്കി നമുക്ക് കേൾക്കാം.
എന്തേ അള്ളാഹു അവർക്ക് സ്വർഗത്ത് പ്രത്യേകത കൊടുത്ത് വ്യഭിചരിക്കാൻ സാധ്യത ഉണ്ടായിരുന്ന ജീവിതത്തിന്റെ പുറമ്പോക്കിലേക്ക് തള്ളിപ്പോയ പടച്ചോനെ പേടിച്ചൊരു പെണ്ണിനെ കെട്ടിയതിന്റെ പേരില്.
അതായത് ഇദ്ദേഹം പറയുന്നത്, ഈ കല്യാണം കഴിക്കാതെ നിൽക്കുന്ന സ്ത്രീകൾ വ്യഭിചരിക്കാൻ സാധ്യതയുണ്ട്, വ്യഭിചരിച്ച് പോകാൻ സാധ്യതയുണ്ട്. വ്യഭിചാരം ഇസ്ലാമിന് എതിർപ്പാണ്, വ്യഭിചാരം ഇസ്ലാം അംഗീകരിക്കുന്നില്ല. പക്ഷേ വ്യഭിചാരം ചെയ്യാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞാൽ ഒരു മറ്റൊരു സ്ത്രീയുമായി ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്ത്രീയെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാം. അപ്പോൾ അതിപ്പോൾ 10 സ്ത്രീകളുമായിട്ടാണ് വ്യഭിചരിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആ 10 സ്ത്രീയെ നിങ്ങൾ ഭാര്യമാരാക്കി അങ്ങ് എടുക്കുക.
അപ്പോൾ എന്താ, കാശ് കൊടുക്കണ്ട. ഒറ്റ ഗുണമുണ്ട് അതിൻ്റെ അകത്ത്, കാശ് കൊടുക്കണ്ട. സാധാരണ എവിടെയെങ്കിലും ഒരു വ്യഭിചാരശാലയിൽ പോയാൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സെക്സ് വർക്കേഴ്സിൻ്റെ അടുത്ത് പോയാൽ കാശ് കൊടുക്കണം, അവർക്ക് പിന്നെ കാശ് കൊടുക്കണം. അത് ചിലപ്പോൾ ആയിരങ്ങളായിരിക്കും കൊടുക്കുന്നത്. ഒരിക്കലൊരു വീഡിയോ, ഒരു വോയിസ് മെസ്സേജ് കേട്ടു. ഒരുത്തൻ തൻ്റെ ഭാര്യയെ വിൽക്കുകയാണ്. അപ്പോൾ അവൻ ചോദിക്കുന്നത് ഒരു ദിവസത്തേക്ക് 60,000 രൂപയാണ്. പുള്ളി ഈ ചുംബന സമരത്തിലൊക്കെ പങ്കെടുത്തൊരു പാർട്ടിയാണ്. അത് ഒരു വലിയ വീഡിയോ അല്ല, ഒരു ഓഡിയോ ലീക്കായതാണ്. ചുംബന സമരത്തിൽ പങ്കെടുത്ത ഒരു കക്ഷി തൻ്റെ ഭാര്യയെ മറ്റൊരാൾക്ക് വിൽക്കുകയാണ് ഒരു രാത്രിക്ക്. അപ്പോൾ ഒരു രാത്രിക്ക് അവൻ ചോദിക്കുന്ന 60,000 രൂപയാണ് ചോദിക്കുന്നത്. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാ. കാരണം ആരെയാണ് വ്യഭിചരിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നത്. പരസ്ത്രീയുമായി ബന്ധപ്പെടുന്നതിനെ വ്യഭിചാരം എന്നാണ് ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നത്. വ്യഭിചാരം, അന്യ സ്ത്രീയെ പ്രാപിക്കുക അല്ലെങ്കിൽ അന്യ പുരുഷനെ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ വ്യഭിചാരമായിട്ടാണ്. പക്ഷെ ഇവിടെ ഉസ്താദ് പറയുന്നത് നിങ്ങൾക്ക് ആരുമായിട്ടാണ് ബന്ധപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ അവരെ വിവാഹം കഴിക്കുക. ഇപ്പൊ 10 പേരെ 10 പേരുമായിട്ട് ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്ന ആ 10 പേരെ നിങ്ങൾ എന്ത് ചെയ്യുക? കല്യാണം കഴിക്കുക. അപ്പോൾ കാശ് കൊടുക്കാതെ പറ്റിക്കുക. എന്താ, ഇച്ചിരി കഞ്ഞിയും വെള്ളം കൊടുത്താൽ മതി. സിനിമയിലൊക്കെ പറഞ്ഞല്ലേ, ഇച്ചിരി പിന്നെ പിണ്ണാക്ക്, ഇച്ചിരി പരുത്തിക്കുരു, അല്ലെങ്കിൽ ഇച്ചിരി ഇത്, ഇച്ചിരി കാടിവെള്ളം, ഇച്ചിരി വെള്ളം കൊടുത്താൽ മതി. അപ്പോൾ ഒരു ശകലം കഞ്ഞി, ശകലം ചമ്മന്തി, അല്ലെങ്കിൽ ഒരു കപ്പയുടെ ഒരു കഷ്ണം, ഇതൊക്കെ കൊടുത്ത് ഒരു 10 പേരെ അങ്ങ് കല്യാണം കഴിക്കാം. എന്നിട്ട് 10 പേരെ നിരന്തരം മാറി മാറി അങ്ങോട്ട് ഉപയോഗിക്കാം. ഉസ്താദിൻ്റെ ഒരു ആഗ്രഹം കണ്ടോ? അപ്പോൾ എന്നാ വ്യഭിചാരം ചെയ്യാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ അന്യ സ്ത്രീകളുമായി ബന്ധപ്പെടാൻ വേണ്ടി ഉസ്താദ് കാണിക്കുന്ന തന്ത്രങ്ങളാണിതെല്ലാം. ഒന്നാലോചിച്ച് നോക്കിയേ, ഏത് കണ്ണുപൊട്ടനും മനസ്സിലാകുന്ന രീതിയിലാണ്. അവിടെ ഫ്രണ്ടിലിരിക്കുന്ന കുറേ ആളുകളുണ്ട്, അവർക്ക് മനസ്സിലായിട്ടില്ല. അവർ ചിന്തിക്കുന്നത് മറ്റൊന്നാണ്. അപ്പോൾ ഉസ്താദ് പറയട്ടെ, ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഞങ്ങളുടെ ഭാര്യമാരും ഞങ്ങളോട് പറയും, നിങ്ങളും പോയി 2 കല്യാണം കഴിക്കുക. കാരണം ഉസ്താദിന് മാത്രം ആ പ്രത്യേക ആ മുത്തുപോലത്തെ സ്വർഗം ഉസ്താദിന് മാത്രം കിട്ടിയാൽ പോരല്ലോ, ഞങ്ങൾക്കും കിട്ടണ്ടേ? അതുകൊണ്ട് ഉസ്താദ് അവരോട് പറയുമ്പോൾ അവരും ആഹ്ലാദിക്കുകയാണ്. ഞങ്ങളും വീട്ടിൽ ചെന്ന് ഞങ്ങളുടെ ഭാര്യമാരോട് പറയും, എന്ത് പറയും? ആ നിങ്ങളും പോയി കഴിക്കുക എന്ന് ഞങ്ങളുടെ ഭാര്യമാർ പറയണം. അങ്ങനെ ഞാനും അദ്ദേഹം പറയുകയാണ്, ഞാനും എൻ്റെ 2 ഭാര്യമാരും ഒന്നിച്ച് ആ 2 കല്യാണം കഴിച്ചവർക്ക് അവിടെ പ്രവേശിക്കാനായിട്ട് സാധ്യമാകുള്ളൂ. ഓക്കെ,
രണ്ട് സ്ത്രീകളെ പോറ്റിയതിന്റെ പേരിൽ അള്ള കൊടുക്കണ ഒരിടം, സ്വന്തം ഭർത്താവിന് അത്തരം ഒരിടം കിട്ടണമെന്ന് ഭാര്യ ആഗ്രഹിച്ച ഒരു തെറ്റും വരാനില്ല.
കണ്ടോ? അതെ, ഒരു തെറ്റും വരാനില്ല.
നിങ്ങൾ അറിയാതെ നിങ്ങളെ ഭർത്താക്കന്മാര് വ്യഭിചരിച്ചാൽ നിങ്ങൾ അത് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഭർത്താവിനെ കൊണ്ട്
ഉസ്താദ് പറയാണ്, നിങ്ങളുടെ ഭർത്താവിൻ്റെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ എന്തും ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധിച്ച് ഇക്ക പോയി ഒരു കല്യാണം കഴിക്കുക.
ഇങ്ങനെ മുരടിച്ച് നടന്നാൽ മതിയോ? ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചിട്ട് കുറച്ച് നാളൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആ ശൂരും ഇതൊക്കെ അങ്ങ് പോകും. ഉസ്താദിൻ്റെ വാക്കുകളാണ്. അത് കഴിയുമ്പോൾ പുതിയത് പുതിയത് കാണുമ്പോൾ ഒരു വല്ലാത്ത ആവേശം, കരിമ്പും കാട്ടിൽ ആന കയറിയതുപോലെയുള്ള ഒരു പ്രതീതി. അപ്പോൾ അതുകൊണ്ട് ഉസ്താദിനോട് ഭാര്യ പറഞ്ഞ് ഉത്സാഹിപ്പിക്കണം, എങ്ങനെയെങ്കിലും ഒന്ന് കെട്ടെ.
നിങ്ങൾ ഹറാമാണ് ചെയ്യിപ്പിക്കുന്നത്. ഇത്രയും ഞാൻ പറഞ്ഞത് രണ്ടാമതൊരു കല്യാണം കഴിക്കാനുള്ള മോഹാണെന്ന് ഒരിക്കലും നിങ്ങൾ തെറ്റിദ്ധരിച്ച എന്റെ പേരിൽ നുണ പറഞ്ഞതിന്റെ പേരിൽ അള്ള നിങ്ങളെ ശിക്ഷിക്കും.
ഒരു മോഹമല്ല. അതെ.
അത് നിങ്ങൾ കരുതരുത്. ഇങ്ങനെയൊക്കെ നിങ്ങളോട് ആരും സംസാരിക്കൂല. പക്ഷെ എനിക്ക് അങ്ങനെ സംസാരിക്കണം എന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ സംസാരിക്കുകയാണ്. നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ജീവിതം നമുക്ക് ഈ ലോകത്തിനപ്പുറത്തൊരു യാത്രയല്ലേ? എന്താ അത് മറന്നു പോണത്? എന്താ അത് മറന്നുകൊണ്ട്? പടച്ചോന്റെ കോടതിയിൽ നിങ്ങളൊന്ന് ആലോചിച്ചു, ഒരു പെണ്ണിനെ വ്യഭിചാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ അള്ള നിങ്ങൾക്ക് പ്രതിഫലം തരൂലേ? ആ പ്രതിഫലം എന്ത് നിങ്ങൾ തടയണോ? നിങ്ങളെ ഭർത്താവ് രണ്ട് സ്ത്രീകളെ നോക്കി
അതായത് ഒരു സ്ത്രീ വ്യഭിചാരത്തിന് പോകുന്നതിന് ആ സ്ത്രീയെ രക്ഷിക്കുകയാണ്. എന്നാൽ ഈ പുള്ളിക്കാരൻ ഇത്രയും ചെയ്താൽ പോരെ? എൻ്റെ പൊന്നു സുഹൃത്തെ, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ, ഈ പാവപ്പെട്ട പെൺകുട്ടികളെ നിങ്ങൾ വിവാഹം കഴിക്കണം. കാരണം അവരും നമ്മുടെ മതത്തിലെ ആളാണ്, നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമാണ്, നമ്മുടെ രക്തമാണ്, നമ്മുടെ ജാതിയാണ്. അതുകൊണ്ട് ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളൊക്കെ നിങ്ങൾ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ പാവപ്പെട്ട പെൺകുട്ടികളെ കല്യാണം കഴിക്കാൻ തയ്യാറാകണമെന്ന് ഇദ്ദേഹം പറഞ്ഞാൽ പോരെ. അതിന് അദ്ദേഹം കണ്ടെത്തിയ ഒരു വഴിയാണ് മൗലവിമാർ ഇവരെ എല്ലാം കെട്ടണം. അപ്പോൾ മൗലവിമാരാകാൻ ആളുകൾ ഭയങ്കര തിരക്ക് കൂട്ടും. കാരണം സംഗതി ഇഷ്ടംപോലെ കല്യാണം കഴിക്കാമല്ലോ.
നിങ്ങളെ ഭർത്താവ് നല്ല ഈമാനുള്ള ഒരു മനുഷ്യൻ, നല്ലൊരു മുത്തക്കി, നല്ല നിലക്ക് മക്കളെ പോറ്റിയ ഒരാള്. അയാൾക്ക് രണ്ട് ഭാര്യ, രണ്ട് ഭാര്യമാരിലും 6 മക്കളുണ്ടെങ്കിൽ ആ 6 മക്കളെയും സമൂഹത്തിന് ഉപകരിക്കുന്നവരായി അയാൾ വളർത്തുമെങ്കിൽ നാടിന് നല്ലതല്ലേ? തെമ്മാടികളായ മക്കൾ ജനിക്കുന്നതൊക്കെ എന്താ നിങ്ങൾ ആലോചിക്കാത്തത്? അതുകൊണ്ട് ഇനി നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ ആലോചിക്കണം. ഈമാനുണ്ട് നിങ്ങളൊന്ന് ചെന്ന് പറയണം. അത്യാവശ്യം സാമ്പത്തികമായി എനിക്കറിയാം മുസ്ലിങ്ങളൊക്കെ റിയൽ എസ്റ്റേറ്റും അതും ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വീട്ടിലിരുന്ന് മൊബൈലിൽ മാത്രം ബിസിനസ് കൺട്രോൾ ചെയ്യുന്നവര്, വേറെ പണിയൊന്നും അവർക്കില്ല. 5 പേര് തൊട്ടടുത്ത പള്ളിയിൽ പോയി നിസ്കരിക്കും, നോമ്പ് വെക്കും, സക്കാ ഒക്കെ പുരയിൽ. അങ്ങനെയുള്ള ഭർത്താവ് വലിയ കൊട്ടാരം കണക്ക് വീടൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്നിനെയും കൂടെ കല്യാണം കഴിക്കാൻ പറഞ്ഞത് ആ സാധു കുട്ടി രക്ഷപ്പെട്ടോട്ടെ. നിങ്ങൾക്കറിയില്ലേ സൗദാ ബീവിനെ നബി കല്യാണം കഴിക്കുന്ന എപ്പോഴാ? നിങ്ങൾ എന്താ വിചാരിച്ചേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തെ കല്യാണം തന്നെ 15 വയസ്സിന്റെ വ്യത്യാസത്തിലല്ലേ? 4 കുട്ടികളുണ്ടായിരുന്നു ഖദീജ ബീവിക്ക് അന്ന്. 2 പുരുഷന്മാരാൽ കല്യാണം കഴിച്ച് വിധവയായ ആളായിരുന്നു ആര്? ഖദീജ ബീവി. അതില് 4 കുട്ടികൾ ആദ്യമുണ്ട് നബിക്ക്. ഖദീജ ബീവിയിലൂടെ 6 കുട്ടികൾ വേറെ ഉണ്ടായി. ഈ 10 മക്കളെ നബി പോറ്റിയില്ലേ? ഒന്ന് ആലോചിച്ച് എത്ര പുണ്യം നബിക്ക് കിട്ടി. ആ പുണ്യം നമ്മളെ ഭർത്താക്കന്മാർക്ക് കിട്ടണം. അത് അഡ്ജസ്റ്റ് ചെയ്ത് ആ പുണ്യമൊക്കെ നിങ്ങൾക്കും കിട്ടും. ആ പുണ്യമൊക്കെ വേസ്റ്റ് ചെയ്ത് സ്വർഗത്തിലല്ലാത്ത നിലക്ക്, അല്ലാത്ത നിലക്ക്. ഞാനിത് പറഞ്ഞപ്പോ എന്റെ ഭാര്യ പറഞ്ഞ എന്താ അറിയോ? ആ മുത്തിൽ നിങ്ങൾ പോണ്ടാന്ന്, ആ സ്വർഗത്തിലെ മുത്തില് നിങ്ങൾ പോണ്ടാന്ന്. അപ്പൊ ഞാൻ ചോദിച്ചെടി ഞമ്മക്ക് ഒന്നിച്ചു പോയിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞേ,
ഉസ്താദ് തൻ്റെ ഭാര്യയെ ഒന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടി ഒരുപാട് പരിശ്രമിച്ചു.
പക്ഷേ നടന്നില്ല. ഭാര്യ പറഞ്ഞു, ആ മുത്തിൽ നിങ്ങൾ പോകണ്ട. അപ്പം പുള്ളിയുടെ സ്വഭാവം ഭാര്യയ്ക്ക് നല്ലപോലെ അറിയാം. ഇങ്ങേര് ഇനി കല്യാണം കഴിച്ച് എന്താ കാണിക്കാൻ പോകുന്നത് പുള്ളിക്കാരിക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, ഇനി നിങ്ങൾ ആ മുത്തിൽ പോകണ്ട, നിങ്ങൾ കല്യാണം കഴിക്കണ്ട. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതായത് ഒരു കല്യാണം കൂടെ കഴിക്കാൻ വേണ്ടി കാണിക്കുന്ന അംഗമാണ്, ഒരു കല്യാണം കഴിക്കാൻ വേണ്ടി നടത്തുന്ന പരിശ്രമത്തിൻ്റെ ഫലമാണ് നമ്മൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്.
വേറെ എന്തൊക്കെ പുണ്യം നേടാൻ റസൂൽ എന്തൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ ചെയ്തോളി.
കണ്ടോ, ഭാര്യയ്ക്ക് അല്പം കൂടെ വിവരമുണ്ട്. ഭാര്യ പറഞ്ഞു,
നിങ്ങൾ എന്റെ അടുത്ത് വരിക തന്നെ വേണ്ട, നിങ്ങൾ എല്ലാവർക്കും ദൈവത്തെ
ഭാര്യയ്ക്ക് അല്പം കൂടെ വിവരമുണ്ട്. ഭാര്യ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂല് പുണ്യം നേടാൻ വേണ്ടി വേറെ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും നിങ്ങൾ കേൾക്കാതെ നിങ്ങൾ ഈ പെണ്ണ് കെട്ടണം, വീണ്ടും കല്യാണം കഴിക്കണം എന്നുള്ള ആർത്തി എന്താണ് എന്നാണ് ഇദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ ഭാര്യ ചോദിക്കുന്നത്.
എന്നാലും നിങ്ങൾ രണ്ടിട്ട് ആള് സഹിക്കാൻ കഴിയൂല. ഈമാനില്ലാത്തോണ്ടാ, ഈമാനില്ലാത്ത ആ ഒരു
അപ്പം ഉസ്താദിനിപ്പോൾ എങ്ങനെയെങ്കിലും ഒരു കല്യാണം കൂടെ കഴിക്കണം, ഇത്ര ഉള്ള ആഗ്രഹം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പം ഇതൊക്കെ ഓരോ മനുഷ്യന് അവൻ്റെ ലൈംഗികമായിട്ടുള്ള ആസക്തിയെ നിയന്ത്രിക്കാൻ കഴിയാത്തതുകൊണ്ട് ഇതൊക്കെ ചെയ്യുന്ന ഓരോ പരിപാടികളാണ്. അപ്പം ഇതുപോലെയുള്ള ഉസ്താദുമാർ ഇങ്ങനെ പബ്ലിക്കായി നിന്ന് സ്റ്റേജുകളിൽ കയറി നിന്ന് പ്രസംഗിക്കുമ്പോൾ ഇത് സമൂഹത്തിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തും എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ മൗലവിമാരൊക്കെ ഇങ്ങനെ 5ഉം 10ഉം കല്യാണം കഴിച്ച് ഇങ്ങനെ ഒരു 10ഓ 50ഓ പിള്ളേരെ സൃഷ്ടിച്ച് വിട്ടാൽ ഇവിടുത്തെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇദ്ദേഹം ഇത് പറയുക മാത്രമല്ല, മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾ വീട്ടിൽ ചെന്ന് പറയണം, നിങ്ങളുടെ ഭാര്യമാരോട് പറയണം. എന്തായാലും ഇത് അവരുടെ പിന്നെ ഗ്രന്ഥം, അവരുടെ പഠനം, അവരുടെ ചിന്താഗതി. പക്ഷേ ഇത് ഒരാൾ ഒരു കല്യാണം കഴിക്കാൻ വേണ്ടി സമൂഹത്തെ കൺവിൻസ് ചെയ്യുന്നതാണ് നമ്മൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആവറേജ് ഒരു 10 മക്കൾ വെച്ച് ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ 2050 ആകുമ്പോഴത്തേക്കും ഒരു വലിയ പോപ്പുലേഷൻ, ലോകം നിറഞ്ഞു കവിയുന്ന ഒരു വലിയ പോപ്പുലേഷനായി മാറും. അതുമാത്രമല്ല, അങ്ങനെ വരുമ്പോൾ അത് മറ്റ് മതങ്ങൾക്ക് സമൂഹത്തിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. മംദാനി ന്യൂയോർക്കിൽ മേയറായി. പക്ഷേ ഇന്നലത്തെ ന്യൂസ് അനുസരിച്ച് ഒരു ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ അവരുടെ മോസ്കിൽ പോയി പ്രാർത്ഥിക്കാതെ, അതായത് ഡൊണാൾഡ് ട്രംപിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്ന് അവിടെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുക. അതായത് റോട്ടിൽ 500-ലധികം പള്ളികൾ അവിടെയുണ്ട്.
മുസ്ലിം പള്ളികളുണ്ട്. പക്ഷേ ആ പള്ളിയിൽ പോയി അവർക്ക് പ്രാർത്ഥിക്കാൻ താല്പര്യമില്ല. മറിച്ച് അവർ ഈ ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു ബിസിനസ് സ്ഥാപനമുണ്ട്, അതിൻ്റെ ഫ്രണ്ടിലെ ആ റോട്ടിൽ വന്ന് തുണി വിരിച്ച് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. വാസ്തവത്തിൽ ഇവർ പ്രാർത്ഥിക്കുകയാണോ ചെയ്യുന്നത്, അതോ ഇവർ ഒരു പ്രതികാര നടപടി ചെയ്യുകയാണോ ചെയ്യുന്നത്? ഇതൊക്കെ ഇനി ലോകം വിലയിരുത്തേണ്ടതാണ് ഇസ്ലാമിൻ്റെ വളർച്ചയെക്കുറിച്ച്. എന്തായാലും ഉസ്താദിൻ്റെ ഈ പ്രസംഗമൊക്കെ ഒരുപാട് പേർക്ക് വീണ്ടും വീണ്ടും വിവാഹം കഴിക്കാൻ പ്രോത്സാഹനം നൽകുന്നതാണ്. ഇത് സമൂഹത്തിൽ എത്രമാത്രം ബാധിക്കുമെന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.